സാജിദ് അജ്മലെ പറയൂ, എന്താണ് ഇപ്പോൾ പാലക്കാട്ടെ നില? എന്താണ് അടുത്ത മിനിറ്റിൽ സംഭവിക്കാനുള്ള എന്താണ്? വീണ്ടും ഞാൻ ചോദിക്കുന്നത്, സരിന്റെ ടോട്ടൽ വോട്ട് നിങ്ങളുടെ കയ്യിലുണ്ടോ ഇപ്പോഴത്തേത്?
ഇനി പാലക്കാട് സംഭവിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് പോവുക എന്നുള്ളത് മാത്രമാണ്. ഇല്ലെങ്കിൽ ഇനി സരിന് വല്ല
9,000, ക്ഷമിക്കണം, അത് പറഞ്ഞോളൂ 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 സാജിദ്.
പ്രമോദ്, ഇനി സരിന് ഈ പഞ്ചായത്തുകളിൽ വല്ല അത്ഭുതങ്ങളും സൃഷ്ടിക്കാൻ കഴിയണം. ഇനി കൃഷ്ണകുമാറിൽ നിന്ന് നമ്മൾ അത്ഭുതങ്ങളൊന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. സരിന് 7-ാം റൗണ്ട് കഴിയുമ്പോൾ 15,136 വോട്ടാണ്. ഇനി 8-ാം റൗണ്ടിൽ കുറച്ച് 6 ബൂത്തുകൾ കൂടി എണ്ണാനുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഈ കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ ഒരു നേരിയ ഒരു ലീഡാണ് ഈ സരിന് ഉണ്ടാവുക എന്ന് മനസ്സിലാക്കണം. പക്ഷേ ഈ കണ്ണാടി മാത്തൂരിലേക്ക് പോകുമ്പോൾ അത് കുറച്ചുകൂടി ലീഡ് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തെത്താൻ കഴിയാം.
അല്ല, എന്ന് വെച്ചാൽ സാജിദെ, 15,000 ഒരു 16,000 കഴിഞ്ഞൊരു 1000-200 വോട്ട് കൂടിയേക്കാം. അപ്പോൾ കഴിഞ്ഞ തവണത്തെ സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സാധ്യതയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ BJPക്കുള്ള എത്രയാണ്? 27,000 ആണ് ഇപ്പോ. അത് താഴേക്ക് പോകുന്നതാണ് നമ്മൾ കാണുകയും ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു 10,000 വോട്ടിന്റെ ഡിഫറൻസുമായിട്ടാണ് പഞ്ചായത്തിലേക്ക് കടക്കാൻ പോകുന്നത്.
അതെ.
അതവിടെ മറികടന്ന് സെക്കൻഡ് പൊസിഷന് വരുമോ?
ഈ BJPക്ക് നിലവിൽ, അതായത് 7-ാം റൗണ്ട് കഴിയുമ്പോൾ 26,727 വോട്ടും UDFന് 28,042 വോട്ടും ആണ് ഉള്ളത്. ഇനി BJPക്ക് ഏറ്റവും കൂടുതൽ വോട്ടുള്ളത് പ്രായിരിയിലാണ്. അതായത് LDFും BJPയും തമ്മിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിന്റെ വ്യത്യാസം വെറും 30 ആണ്. 30 വോട്ടിന് മാത്രമാണ് LDF അവിടെ ലീഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാകുമ്പോൾ 332 വോട്ടാണ്. അത് ഇപ്പോഴത്തെ ട്രെൻഡ്, പ്രത്യേകിച്ച് BJPക്കുള്ളിലെ വലിയ പ്രശ്നങ്ങൾ ഈ രാമേശ്വരത്തേക്ക് തീർത്ഥാടനത്തിന് പോയ സംഭവം അടക്കം പ്രായിരിയിലാണ് ഉണ്ടായത്. അങ്ങനെയാണെങ്കിൽ BJP നേതാക്കൾ തന്നെ പറയുന്നു 1000-ഓളം വോട്ടുകൾ അവിടെ പോൾ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ സരിന് കുറച്ചുകൂടി മുന്നേറ്റം അവിടെ ഉണ്ടാക്കാൻ കഴിയും. പിന്നീട് കണ്ണാടിയിലും മാത്തൂരും കൂടിയും പോവുകയാണെങ്കിൽ ഒരുപക്ഷെ നേരിയ ഒരു വോട്ടിന് സരിൻ രണ്ടാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്.
ഏതായാലും രാമേശ്വരത്തെ ലോഡ്ജുകാർക്ക് ഭയങ്കര ലാഭം ഉണ്ടായിപ്പോയി. 1000 വോട്ടുകളൊക്കെ രാമേശ്വരത്തേക്ക് ടൂർ പോയി കഴിഞ്ഞാൽ റൊമ്മവും ആലോചിക്കാൻ പറ്റുന്നില്ല.
1325 വോട്ടിന് നിലവിൽ ലീഡ് ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടത്തും ഇനി അത് കുതിപ്പുണ്ടാക്കുമ്പോൾ എത്ര മുന്നോട്ട് പോകും? പിരായിരി എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് വോട്ട് കിട്ടേണ്ട സ്ഥലമാണ്. അവിടെ എത്തുമ്പോൾ വലിയ മുന്നേറ്റത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെ നിശ്ചയമായും കൊണ്ടുപോകുന്ന കാര്യത്തിൽ തർക്കമില്ല.
അല്ല, രണ്ട് രാഷ്ട്രീയ സൂചനകൾ ഇപ്പോഴത്തെ ഫലസൂചനയിലുണ്ട്.
ഇപ്പുറത്ത് ചേലക്കരയിൽ 9,228.
ഒന്ന്, ഭരണവിരുദ്ധ വികാരമില്ല എന്നുള്ള ഒരു കാര്യം ചേലക്കര തെളിയിക്കുകയാണ്. ചേലക്കരയിലെങ്ങാനും തോറ്റുപോയിരുന്നെങ്കിൽ അത് പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് എത്ര വലിയ അടിയായി പോയേനെ. ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒന്ന് തൃശ്ശൂർ പൂര വിവാദം, അജിത് കുമാറിന്റെ ഹൊസബാലയെ കണ്ട വിഷയം, RSS deal, Anwar ഉന്നയിച്ച പ്രശ്നങ്ങൾ, ഇതിന് മുഴുവൻ എവിടെ മറുപടി പറയേണ്ടി വരും? പാർട്ടി സമ്മേളനത്തിൽ പിണറായി വിജയന് മറുപടി പറയേണ്ടി വരുമായിരുന്നു. ചേലക്കരയിലെ വിജയം യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ വിജയമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടാം സ്ഥാനത്തേക്ക് സരിന് എത്താൻ കഴിയുക, അങ്ങനെ എത്താൻ കഴിയുമോ? എങ്കിൽ പാലക്കാട്ട് LDF ഉണ്ടാക്കിയെടുത്തൊരു നറേറ്റീവ് ഉണ്ട്. ഇവിടെ മത്സരം UDFും LDFും തമ്മിലാണ്. BJP അതിൽ തമ്മിലടി മൂലം മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് CPM നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നു ടെലിവിഷനിൽ. അത് സ്ഥാപിക്കാൻ കഴിയുക എന്നുള്ളത് CPM-നെ സംബന്ധിച്ച് വളരെ വളരെ പ്രധാനമാണ്. BJPയുടെ ആത്മവിശ്വാസം കളയുക എന്നുള്ളത് പ്രധാനമാണ്. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നഗരസഭാ ഭരണം BJPയിൽ നിന്ന് കളയുക എന്നുള്ളതും പ്രധാനമാണ്.
ഞാൻ ചോദിക്കട്ടെ അജിംസെ, പാലക്കാട്ട് LDF പയറ്റിയത് ഒരു പ്രോ ഹിന്ദു സമീപനമാണ് എന്ന നിലയിലുള്ള വിമർശനങ്ങളുണ്ട്. അത് അവിടെ പ്രയോഗിച്ച പല കാര്യങ്ങളുടെ കാര്യത്തിലും അവരത് ആ സമീപനം എടുത്തു എന്ന് വിമർശനം.
ഇല്ല, പ്രോ ഹിന്ദു എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെയല്ല അതിനെ പറയേണ്ടത്. അവർ ഞങ്ങൾ മത്സരിക്കുന്നു, BJP മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു, ഞങ്ങൾ മത്സരിക്കുന്നു, ഞങ്ങൾ UDFുമായി ഫൈറ്റ് ചെയ്യുന്നു. അവിടെ അത് രണ്ട് സ്ട്രാറ്റജിയാണ്. ഒന്ന്, ഞങ്ങൾ തമ്മിലാണ് മത്സരം, BJPയും UDFും തമ്മിലാണ് മത്സരം എന്ന് സ്ഥാപിക്കുന്നതിലൂടെ സെക്യുലർ വോട്ടുകളെ സ്വാധീനിക്കാനുള്ള UDFിന്റെ ശ്രമം. മറ്റൊന്ന്, BJPയെ ഇല്ലാതാക്കിക്കൊണ്ട്, BJPയെ താറടിച്ച് കാണിച്ചുകൊണ്ട് അവർ രണ്ടാം സ്ഥാനത്ത് പോലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് മത്സരരംഗം രണ്ടാം സ്ഥാനത്തേക്ക് കയറി നിൽക്കാനുള്ള LDF ശ്രമം.
അല്ല, ആ രണ്ടാം സ്ഥാനത്തേക്ക് കയറി വരുന്നതിനുള്ള ഒരു ശ്രമം എന്ന് പറയുന്നത്, ഞാൻ പറയുന്നത് അതൊരു വർഗീയമായ അളവിലല്ലെങ്കിലും ആ വോട്ടുകളെ BJPക്ക് പോകാവുന്ന സോഫ്റ്റ് ഹിന്ദു വോട്ടുകളെ സമാഹരിക്കുക എന്നൊരു സ്ട്രാറ്റജി അവർ പ്രയോഗിച്ചോ ഇല്ലയോ എന്നുള്ളതാണ്.
അവിടെ UDF ഭയന്ന സ്ട്രാറ്റജി, ഈ സ്ട്രാറ്റജി LDF സ്വീകരിക്കുന്നതിലൂടെ UDF ഭയന്നത് ഈ സെക്യുലർ വോട്ടുകൾ ഭിന്നിച്ചു പോകുമോ എന്നുള്ള ഭയമായിരുന്നു UDF ഉണ്ടായിരുന്നു.
അതെ,
അത് സംഭവിച്ചിട്ടില്ല ഇതുവരെ.
അല്ല, അത് ശരിയാണ്, അത് സംഭവിച്ചിട്ടില്ല. സെക്യുലർ വോട്ടുകൾ ഞാൻ പറയുന്നത് ഇപ്പോൾ ന്യൂനപക്ഷ വോട്ടുകൾ നമുക്കിപ്പോൾ ഇപ്പോഴും സംശയമില്ലാതെ പറയാം, അത് പൂർണ്ണമായിട്ടും അത് UDFന് കേന്ദ്രീകരിക്കപ്പെട്ട് കിട്ടിയിട്ടുണ്ട് എന്നാണെങ്കിൽ UDFന് LDFന് മുന്നേറാൻ കഴിഞ്ഞത് എവിടെയാണ്?
ഞാൻ പറയുന്നത് ഇപ്പോഴും LDF മുന്നേറിയെന്ന് പറയാൻ കഴിയില്ല. LDF മുന്നേറിയോ എന്നറിയണമെങ്കിൽ പഞ്ചായത്ത് വോട്ടുകൾ എണ്ണി തുടങ്ങണം എന്നുള്ളതാണ് പ്രധാനം.
ശരി, അത് വരട്ടെ.
LDF മുന്നേറിയിട്ടില്ല. കാരണം ഇപ്പോഴും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ട് സരിന് ലഭിച്ചിട്ടില്ല നഗരസഭയിൽ.